അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ, എല്ലാവർക്കും സുഖമല്ലേ? അൽഹംദുലില്ലാ. അപ്പോൾ ഇൻഷാ അല്ലാ ഇന്നത്തെ ക്ലാസ്സിൽ ഞാൻ പറയുന്നത് നമ്മുടെയൊക്കെ ആവശ്യങ്ങളും അതുപോലെ തന്നെ ഓരോ കാര്യങ്ങളുണ്ടാവും അല്ലേ? ആ ഒരു കാര്യമൊന്ന് നടന്ന് കിട്ടാൻ, അല്ലെങ്കിൽ കല്യാണം ഒരുപാട് വരുന്നുണ്ട്, കല്യാണം ശരിയാവുന്നില്ല, അതുപോലെ തന്നെ കടം കൊണ്ട് വിഷമമാണ്, എന്തെങ്കിലും ആഗ്രഹം മനസ്സിലുണ്ട്, ആ ആഗ്രഹമൊന്ന് ഹലാലായിട്ടുള്ളൊരു രീതിയിലായിട്ട് നടന്ന് കിട്ടാൻ, അങ്ങനെയൊക്കെ ഒരുപാട് ഈ വീഡിയോ കാണുന്ന ഇഷ്ക് മദീന എന്ന ഈ ചാനൽ നിത്യേന ഞാൻ ഇടുന്ന വീഡിയോ കാണുന്ന ഒരുപാട് ഉമ്മമാരും സഹോദരിമാരും ഓരോ വിഷമങ്ങളും ബുദ്ധിമുട്ടുകളും വാട്സപ്പിലൂടെയായിട്ടും കമൻറ്റിലൂടെയായിട്ടും എഴുതി അറിയിക്കുന്നവരാണ്. അപ്പം നിങ്ങൾക്ക് ഞാൻ ഇന്ന് പറയുന്ന ഈ ഒരു കാര്യം, ഞാൻ ഇത് ഈ ഒരു പറയാൻ പോകുന്ന ഈ ഒരു അമലുണ്ടല്ലോ, ഇത് ഞാൻ തന്നെ ഈ എൻ്റെ ഇഷ്ക് മദീന എന്ന ചാനലിലൂടെയായിട്ട് ഒരുപാട് കുറച്ച് മാസങ്ങൾക്ക് മുന്നേ ആയിട്ട് നിങ്ങളിലേക്ക് പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്. അത് ഒരുപാട് പേർക്ക് ഫലം കിട്ടിയിട്ടുമുണ്ട്. അപ്പോൾ ഇൻഷാ അല്ലാ ഞാൻ പറയുന്നത് മടവൂര് മക്കാമിനെ കുറിച്ചാണ് കേട്ടോ. മടവൂര് മക്കാമിനെ കുറിച്ച്, മടവൂര് സി എം വലിയുല്ലാഹി ഉപ്പാപ്പനെ കുറിച്ചാണ് ഞാൻ ഇന്ന് നിങ്ങളോട് പറയുന്നത്. അതായത് നമ്മുടെയൊക്കെ മനസ്സിലുള്ള ഓരോ ആവശ്യങ്ങൾക്കും ഓരോ കാര്യങ്ങൾ, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഓരോ കാര്യങ്ങൾ നേടിയെടുക്കാനും, അല്ലെങ്കിൽ ഒരുപാട് മനസ്സിലൊരുപാട് ഇടങ്ങേറുകളും വിഷമങ്ങളുമുണ്ട്, ആ വിഷമങ്ങളൊക്കെ തീർന്ന് കിട്ടാൻ മടവൂരിലേക്ക്, മടവൂര് മക്കാമിലേക്ക് ഫാത്തിഹയായിട്ടോ യാസീനായിട്ടോ നിങ്ങൾ നേർച്ചയാക്കുക. നേർച്ചയാക്കുക എന്ന് പറഞ്ഞാൽ നീയത്താക്കുക. നീയത്താക്കിയിട്ട് ഓതുക. ഇരുപത്തൊന്ന് ഫാത്തിഹ നിങ്ങൾക്ക് ഓതി തീർക്കാൻ കഴിയും എന്നുണ്ടെങ്കിൽ മനസ്സിൽ അള്ളാഹിനോട് ഒന്ന് പറയുക, റബ്ബേ മടവൂര് മക്കാമിലേക്ക് ഞാൻ ഇത്ര യാസീൻ അല്ലെങ്കിൽ ഇത്ര ഫാത്തിഹ ഞാൻ നീയത്താക്കുന്നുണ്ട്, എൻ്റെ മനസ്സിൽ ഇന്നാലിന്ന ആവശ്യമുണ്ട് റബ്ബേ, ഇന്നാലിന്ന ആഗ്രഹമുണ്ട്, അല്ലെ കടം കൊണ്ട് ഒരുപാട് പ്രയാസത്തിലാണ് റബ്ബേ ഞാനുള്ളത്, ആ കടങ്ങളൊക്കെ ഒന്ന് വീടാനുള്ള ഹലാലായിട്ടുള്ളൊരു മാർഗം നീ ഞങ്ങളെ മുന്നിൽ കാണിച്ചു കൊണ്ട് റബ്ബേ എന്ന് അള്ളാഹിനോട് പറയാം. ഞാൻ ഇത്ര യാസീൻ നീയത്താക്കുന്നുണ്ട് മടവൂര് മക്കാമിലേക്ക്, അല്ലെങ്കിൽ ഇത്ര ഫാത്തിഹ ഞാൻ നീയത്താക്കുന്നുണ്ട് മടവൂര് മക്കാമിലേക്ക്, റബ്ബേ എത്രയും പെട്ടെന്ന് എൻ്റെ മനസ്സിൽ നേറുന്ന വിഷമവും പ്രയാസവും ബുദ്ധിമുട്ടും നീ തീർത്ത് തരണേ എന്ന് അള്ളാഹിനോട് ദുആ ചെയ്യാം. എന്നതിൻ്റെ ശേഷമായിട്ട് നിങ്ങളങ്ങോട്ട് ഓതാൻ തുടങ്ങുക. ഒരുപാട് പേർക്ക് ഞാൻ തന്നെ വാട്സപ്പിലൂടെയായിട്ട് ഒരുപാട് ഉമ്മമാർ സഹോദരിമാരൊക്കെ ഓരോ വിഷമം പറയുന്നവരോട് ഞാൻ പറഞ്ഞു കൊടുത്തിട്ട് അവർക്ക് ഒരുപാട് പേർക്ക് ഫലം കിട്ടിയിട്ടുള്ള കാര്യമാണ് ഞാൻ നിങ്ങളോട് പറയുന്നത് കേട്ടോ. അതുപോലെ തന്നെ പോവാൻ കഴിയുന്നവരുണ്ടെങ്കിൽ അവിടെ പോയിട്ട് ഒരു മൂന്ന് യാസീനൊക്കെ ആ മക്കാമിലിരുന്നിട്ട് ഓതി തീർക്കുക. എന്നിട്ട് നമ്മുടെ സങ്കടങ്ങളൊക്കെ അവിടുന്ന് അള്ളാഹുവിനോട് ദുആ ചെയ്യുക. ആ ദുആ അള്ളാഹ് തട്ടില്ല, പെട്ടെന്ന് ഫലം കിട്ടുന്നുണ്ട്. ആ മക്കാമിൽ ഒരുപാട് പേർക്ക് പലവിധ പ്രയാസങ്ങളും വിഷമങ്ങളുമായിട്ട് മനസ്സ് നീറി കരഞ്ഞോണ്ടാണ് ഓരോരുത്തർ അവിടേക്ക് പോകുന്നത്. അവിടെ നിന്ന് ഇറങ്ങി പോരുന്ന സമയത്തൊക്കെ അവർക്കൊക്കെ മനസ്സിനൊരു റാഹത്ത് കിട്ടുന്നുണ്ട്, സമാധാനം കിട്ടുന്നുണ്ട്. കല്യാണം ശരിയാവാത്തവർക്ക് കല്യാണം ശരിയായി കിട്ടുന്നുണ്ട്. മക്കൾ ഒരുപാട് വർഷമായി കല്യാണം കഴിഞ്ഞിട്ട് ഇതുവരെ മക്കളില്ലാത്ത ഒരുപാട് പേർക്ക് അവിടത്തേക്ക് നീയത്താക്കി നേർച്ചയാക്കിയിട്ട് ഓരോ കാര്യം ചെയ്തിട്ട് ഫലം കിട്ടുന്നുണ്ട്. അങ്ങനെ തുടങ്ങിയ പലവിധ പ്രശ്നങ്ങൾക്കും പരിഹാരമുണ്ട്. ഒരുപാട് പേർക്ക് മനസ്സിൽ നല്ല വിശ്വാസത്തോട് കൂടിയിട്ട് നിങ്ങൾ ഇതുപോലെ ഞാൻ പറയുന്നത് പോലെയായിട്ട് ഫാത്തിഹയാണെങ്കിൽ ഫാത്തിഹ, അല്ലെങ്കിൽ യാസീനാണ് ഞാൻ ഇരുപത്തൊന്നെണ്ണം നീയത്താക്കുന്നത് എങ്കിൽ ഇരുപത്തൊന്ന് യാസീൻ നിങ്ങൾ നീയത്താക്കിക്കോളി. അല്ല ഫാത്തിഹയാണ് ഞാൻ നീയത്താക്കുന്നതെങ്കിൽ ഇരുപത്തൊന്ന് ഫാത്തിഹ നിങ്ങൾക്ക് ഓതി തീർക്കാൻ കഴിയുന്നൊരെണ്ണം നിങ്ങൾ നീയത്താക്കിക്കോളി. പതിനൊന്ന് ഫാത്തിഹയാണെങ്കിൽ പതിനൊന്ന്, മുപ്പത്തി മൂന്ന് ഫാത്തിഹയാണെങ്കിൽ മുപ്പത്തി മൂന്ന്. അത് പതിനൊന്ന് യാസീനാണെങ്കിൽ പതിനൊന്ന് യാസീന്, മുപ്പത്തി മൂന്ന് യാസീനാണെങ്കിൽ മുപ്പത്തി ഒന്ന് മൂന്ന് യാസീൻ. നിങ്ങൾക്ക് എത്രയാണോ ഓതി തീർക്കാൻ പറ്റുക ആ ഒരു രീതിയിലായിട്ട് നിങ്ങൾ തന്നെ നീയത്താക്കുക. നീയത്താക്കുന്നതിന് മുന്നേ ആയിട്ട് എന്ത് ചെയ്യുക, മടവൂര് മക്കാമിലേക്ക് ഞാൻ പറഞ്ഞില്ലേ, അള്ളാഹിനോട് നിങ്ങൾ പറയുക, മടവൂര് മക്കാമിലേക്ക് നിങ്ങളൊരു ഫാത്തിഹ അങ്ങോട്ട് ഓതുക. എങ്ങനെ ഓതേണ്ടത്? ഷെയ്ഖുന ഷെയ്ഖ് മടവൂരി ഖദ്ദസല്ലാഹു സിറൗൽ അസീസ് അസ്സലാമു അലൈക്കും അൽ ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അർറഹ്മാനിർ റഹീം മാലികി യൗമിദ്ദീൻ ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാലീൻ. അങ്ങനെ ഫാത്തിഹ ഓതുക. ഇനിയിപ്പോൾ മൂന്ന് ഫാത്തിഹ ഓതുക. എന്നിട്ട് അള്ളാഹിനോട് പറയുക, റബ്ബേ മടവൂര് മക്കാമിലേക്ക് ഞാൻ ഇത്ര ഫാത്തിഹ ഓതുന്നുണ്ട്, നെയ്യത്താക്കുന്നുണ്ട്, ഇത്ര യാസീൻ ഞാൻ നിയ്യത്താക്കുന്നുണ്ട്. ഈ ഫാത്തിഹ ഓതി കഴിഞ്ഞിട്ട് ഖുൽ ഹുവല്ലാഹു അഹദ് ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ് ഖുൽ അഊദു ബിറബ്ബിൻ നാസ് ഓതുക. എന്നിട്ട് നമ്മൾ നിയ്യത്താക്കുന്നത് എത്ര യാസീനാണോ അല്ലെ എത്ര ഫാത്തിഹയാണോ അത് നിങ്ങൾ ഓതി തുടങ്ങുക. അത് രണ്ട് മൂന്ന് ദിവസത്തിൻ്റെ ഉള്ളിലായിട്ട് ആ ഫാത്തിഹ ആയാലും യാസീൻ ആയാലും നിങ്ങൾ ഓതി തീർക്കണം. ഒരുപാട് ദിവസം ഇങ്ങനെ വെച്ചേച്ചുകൊണ്ട് നിൽക്കാതെ പെട്ടെന്ന് ഓതി തീർക്കുക. നമ്മളിപ്പോൾ എന്ത് നേർച്ചയാക്കുകയാണ്, നമ്മളിപ്പോൾ ഒരു യത്തീം കുട്ടിയൊക്കെ ഞാൻ ഇത്ര പൈസ നേർച്ചയാക്കുന്നു എന്ന് നിയ്യത്താക്കാറുണ്ട് അല്ലേ? നമുക്കൊക്കെ ഓരോ മനസ്സിലെ പ്രയാസവും വിഷമങ്ങളൊക്കെ നീങ്ങാൻ വേണ്ടിയിട്ട് വിധ വിധവകൾക്ക് നമ്മൾ നിയ്യത്താക്കാറുണ്ട്, യത്തീമക്കൾക്ക് നമ്മൾ നിയ്യത്താക്കാറുണ്ട്, നല്ല ഫലവും കിട്ടാറുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മൾ നേർച്ചകളൊക്കെ പെട്ടെന്ന് തന്നെ അതൊക്കെ അതിൻ്റേതായ രീതിയിൽ കൊടുക്കാനുള്ളതൊക്കെ കൊടുക്കുക. അല്ലാണ്ട് അങ്ങനെ വെച്ചേണ്ടിരിക്കുന്നത് അത് വലിയ നല്ലതല്ല കേട്ടോ.
ഇനിയിപ്പോൾ യാസീനായാലും ദിക്റുകളായാലും ഒക്കെ അങ്ങനെ തന്നെ നമ്മൾ ഓരോ കാര്യത്തിന് വേണ്ടിയിട്ട് നീയത്താക്കിയിട്ട് ഓരോന്ന് ചെല്ലാറില്ലേ, സ്വലാത്തുകളും ദിക്റുകളും അതുപോലെ ഇതുപോലെ ഖുർആനിലെ ആയത്തുകളൊക്കെ, അതൊക്കെ പെട്ടെന്ന് തന്നെ ഓതുകയും ദിക്റുകളൊക്കെ ചൊല്ലുകയും ചെയ്യാം. അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകട്ടെ. എനിക്കൊരുപാട് എൻ്റെ ജീവിതത്തിൽ ഒരുപാട് പ്രയാസങ്ങളും വിഷമങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ വരുന്ന സമയത്ത് എനിക്ക് അവിടത്തേക്കാണ് പെട്ടെന്ന് ഓർമ്മ വരല്. കാരണം ഞാൻ നിങ്ങളോട് ഒരുപാട് പറഞ്ഞതല്ലേ, എൻ്റെ ഉമ്മമാർക്ക് ഒരുപാട് മനസ്സ്, ഞാനിപ്പോൾ പറയുന്നത് കേൾക്കുമ്പോൾ തന്നെ അവർക്ക് മനസ്സിലാവും. കാരണം ഞാൻ ഒരുപാട് തവണ പറഞ്ഞതാണ്. എൻ്റെ ജീവിതത്തിൽ ഒരുപാട് പ്രയാസപ്പെട്ട ഒരു സമയം, വല്ലാണ്ട് മനസ്സ് നീറി, എന്തിനാണ് റബ്ബേ എങ്ങനെ പരീക്ഷണം എന്ന മനസ്സ് തോന്നിയ ഒരു വല്ലാണ്ടൊരു പ്രയാസം, വർഷങ്ങളോളം മുന്നേയുള്ള സംഭവമാണ് കേട്ടോ പറയുന്നത്, അല്ലാതെ ഈ അടുത്തുണ്ടായിട്ട് അതൊന്നുമല്ല. ഒരുപാട് ടെൻഷൻ അടിച്ച് പ്രയാസപ്പെട്ടൊരു സമയത്ത് ഞാൻ മടവൂര് മക്കാമിലേക്ക് ഞാൻ പതിനൊന്ന് യാസി നീയത്താക്കിയിട്ട് ആ യാസി ഞാൻ ഒരു ദിവസം കൊണ്ട് തന്നെ അത് ഞാൻ ആ കരഞ്ഞോണ്ട് എൻ്റെ മനസ്സിലുള്ള ആ വിഷമത്തോടെ തന്നെ ഞാൻ ആ ഖുർആൻ, അള്ളാൻ്റെ പരിശുദ്ധമാക്കപ്പെട്ട ഖുർആൻ കയ്യിലെടുത്ത് കൊണ്ട് തന്നെ ആ യാസീൻ പതിനൊന്നെണ്ണം രാത്രിയായപ്പോഴേക്കും ഞാൻ ഓതി തീർത്തിട്ടുണ്ട്. അങ്ങനെ അത്ഭുതം തന്നെ പറയട്ടെ, എനിക്കത് പറയുന്ന സമയത്ത് തന്നെ എനിക്ക് വല്ലാണ്ട് ഒരു അത്ഭുതമായി പോയിട്ടുണ്ട്. അന്നത്തെ രാത്രി തന്നെ ഞാൻ എൻ്റെ മനസ്സിൽ എന്ത് കാര്യമാണോ എന്ത് വിഷമമാണോ പ്രയാസപ്പെട്ടിരുന്നത്, ആ ഒരു കാര്യം അൽഹംദുലില്ലാ അള്ളാഹു റാഹത്തിലാക്കി തന്നിട്ടുണ്ട്. സമാധാനം എനിക്ക് കിട്ടിയിട്ടുണ്ട് അൽഹംദുലില്ലാ. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് ഇത്രക്കും ഉറപ്പിലായിട്ട് പറയുന്നത്, കണ്ണീരിനൊരു ശമനം കിട്ടും, സമാധാനം കിട്ടും. സമാധാനമില്ലാതെ നീറുന്ന മനസ്സാണോ നിങ്ങളുടേത്? എന്തെങ്കിലും വിഷമങ്ങളും പ്രയാസങ്ങളും കൊണ്ട് ആകെ വിഷമത്തിലാണോ നിങ്ങൾ? മടവൂര് മക്കാമിലേക്ക് നീയത്താക്കി നേർച്ചയാക്കി അങ്ങോട്ട് ഓതിക്കോളി. യാസീൻ നിങ്ങൾക്ക് ഓതാൻ കഴിയില്ലെങ്കിൽ യാസീൻ ഓതണ്ട. ഇനി ഇനി നിങ്ങൾക്ക് മൂന്ന് യാസീനാണ് ഓതി തീർക്കാൻ പറ്റുന്നത് എങ്കിൽ മൂന്ന് യാസീൻ നിങ്ങൾ ഓതി തീർത്തോളി. അല്ലെങ്കിൽ പതിനൊന്ന് യാസീൻ തന്നെ ഞാൻ ഓതും എന്ന മനസ്സോടു കൂടി, അല്ലാണ്ട് നിയ്യത്താക്കി നിങ്ങൾക്ക് ഓതാൻ പറ്റാത്തൊരു രീതിയിൽ നിങ്ങൾ നിയ്യത്താക്കി വെച്ചിട്ട് കാര്യമില്ല. നിങ്ങൾക്ക് എത്ര എണ്ണമാണോ ഓതി തീർക്കാൻ പറ്റുന്നത്, കാരണം നമ്മളൊക്കെ സ്ത്രീകളാണ്, നമുക്ക് വീട്ടിലെ കാര്യങ്ങളൊക്കെ നോക്കാനുണ്ടാവും. അതിൻ്റെ ഇടയിൽ ആവണം നമ്മൾ ഇത് ഓതി തീർക്കാൻ. അതൊക്കെ നോക്കിയിട്ട് വേണം നമ്മൾ നിയ്യത്താക്കി വെക്കാൻ. നിങ്ങൾക്ക് കഴിയുന്ന, ഞാൻ ചുരുക്കി പറയാണ്, നിങ്ങൾക്ക് കഴിയുന്നൊരെണ്ണം നിയ്യത്താക്കി ഓതിക്കോളി. മനസ്സിൽ നല്ല വിശ്വാസത്തോടു കൂടി അള്ളാഹു എൻ്റെ കാര്യം റാഹത്തിലാക്കി തരും. മടവൂര് ഷെയ്ഖുനാൻ്റെ പുണ്യം കൊണ്ട്, ബർക്കത്ത് കൊണ്ട്, മഹത്വം കൊണ്ട് എൻ്റെ മനസ്സിലുള്ള വിഷമം നീക്കിത്തരും, സമാധാനം എനിക്ക് തരും. എത്രയോ പേർക്കാണ് ഓരോ അസുഖങ്ങൾ അവിടുന്ന് മാറിക്കിട്ടുന്നത് അറിയോ? തലവേദന മാറിയവരുണ്ട്, അലർജിൻ്റെ അസുഖം മാറിയവരുണ്ട്, ശ്വാസം മുട്ട് അവിടുന്ന് മാറിപ്പോയവരുണ്ട്, ഞാൻ പറഞ്ഞില്ലേ കല്യാണം ശരിയായവരുണ്ട്, ഒരുപാട് പേർക്ക് കുട്ടികളുണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു സമാധാനമില്ലാത്ത ജീവിതം, അതുപോലെ തന്നെ എന്നും ബുദ്ധിമുട്ടും പ്രയാസവും സാമ്പത്തികമായിട്ടുള്ള ടെൻഷനും അങ്ങനെ കഴിഞ്ഞിരുന്ന എത്രയോ കുടുംബം കുടുംബങ്ങൾ അവിടത്തേക്ക് പോവലും അതുപോലെ തന്നെ അവിടെ നിന്നുള്ള ദിക്റിൽ പങ്കെടുക്കലും അതുപോലെ തന്നെ അവിടത്തേക്ക് യാസീൻ ഓതലും ആഴ്ചയിലോ മാസത്തിലോ ആയിട്ട് അവിടെ പോയി സിയാറത്ത് ചെയ്യലും അവിടെ ഇരുന്ന് യാസീൻ ഓതലും അങ്ങനെയൊക്കെ ആയിട്ട് ഒരുപാട് മെച്ചപ്പെട്ട ജീവിതം ഉള്ള ഒരുപാട് കുടുംബങ്ങളെ എനിക്കറിയാൻ കഴിയും. കറി എനിക്കറിയാം. കാരണം എനിക്ക് അറിയുന്ന ഒരുപാട് പേരുണ്ട്, എൻ്റെ വീടിൻ്റെ അടുത്തൊക്കെ ആയിട്ടുണ്ട്. ഞങ്ങളൊക്കെ ഞങ്ങളെ എൻ്റെ നാട്ടിലുള്ള ഭൂരിഭാഗം ആൾക്കാരും ഓരോ വിഷമവും പ്രയാസവും ഒക്കെ വരുന്ന സമയത്ത് മടവൂരിലേക്ക് പോകും. കാരണം ആ ഒരു പ്രയാസത്തിനൊരു ശമനം കിട്ടും, ഒരു സമാധാനം കിട്ടും നമ്മുടെ ജീവിതത്തിൽ. നമുക്ക് എന്തെങ്കിലും ഒരു പ്രയാസമൊക്കെ വരുന്ന സമയത്ത്, ഞാനൊക്കെ എന്തെങ്കിലും ഒരു വിഷമങ്ങളൊക്കെ വരുന്ന സമയത്തുണ്ടല്ലോ, പെട്ടെന്ന് അവിടെ പോയിട്ട് അവിടെ ഇരുന്നിട്ട് ഒരു മൂന്ന് യാസീൻ അല്ലെങ്കിൽ ഒരു അഞ്ച് യാസീനോ ഒരു ഏഴ് യാസീനോ അങ്ങനെയൊക്കെ ആയിട്ട് അവിടെ ഇരുന്നിട്ട് ഓതും. എന്നിട്ട് അവിടെ ഒരു അസറിൻ്റെ സമയത്തൊക്കെ പോകുന്ന സമയത്ത് അസർ നമസ്കാരമൊക്കെ കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ട് യാസീൻ ഓതലുണ്ടാവും. അങ്ങനെ ആ യാസീൻ ഓതിയിട്ട് അവിടെ ഒരു ദുആ ഉണ്ടാവും. ആ ദുആയിലൊക്കെ ഒന്ന് പങ്കെടുത്ത് പോരുമ്പോൾ ആ മനസ്സിനൊരു സമാധാനം, ഒരു കുളിർമയാണ്. ആ വിഷമം നമുക്ക് എന്തേ ആയത് തന്നെ അറിയില്ല, അത്രക്കും ഫലമാണ് കേട്ടോ. ഞാൻ ഈ പറയുന്നതൊക്കെ അതുകൊണ്ടാണ് നിങ്ങളോട് ഇത്രക്കും ഞാൻ പറയുന്നത്. ഒരുപാട് ഫലം കിട്ടും, അത് ഉറപ്പാണ്. നല്ല മനസ്സോട് കൂടിയിട്ട് നല്ല വിശ്വാസത്തോട് കൂടിയിട്ടാണ് നിങ്ങൾ ഞാൻ ഈ പറയുന്നത് നിങ്ങൾ ചെയ്യുന്നത് എങ്കിൽ അതിന് തീർച്ചയായിട്ടും നിങ്ങൾക്കതിന് ഫലം കിട്ടും. ഇനിയിപ്പോൾ അവിടെ ഞാൻ പറഞ്ഞില്ലേ, അവിടെ തുണികളുണ്ടാവും യാറം മൂടാൻ, പച്ച ഒരു പട്ട് എന്ന് പറയുന്ന അതുണ്ട്, അതുപോലെ വെള്ള കോട്ടൻ്റെ തുണിയുണ്ട്. അതൊക്കെ നമുക്ക് ഓരോ വിഷമത്തിനും നമ്മുടെ ഷെറ് നീങ്ങാനും മനസ്സിൽ സമാധാനം കിട്ടാനും ഒക്കെ അതൊന്ന് വാങ്ങിയിട്ട് യാറം അവിടെ ഉസ്താദുമാരുണ്ടാവും, അവിടെ കയ്യിൽ ഏൽപ്പിച്ചാൽ മതി. നമ്മുടെ മനസ്സിലുള്ള ഓരോ കാര്യങ്ങളൊക്കെ റാഹത്തായി കിട്ടാൻ മനസ്സിൽ നല്ല വിശ്വാസത്തോട് കൂടിയിട്ട് നിങ്ങൾ ഇതുപോലെയുള്ള കാര്യം ചെയ്താൽ തീർച്ചയായിട്ടും നിങ്ങൾക്കതിന് ഫലം കിട്ടും, അതുറപ്പാണ്. അപ്പോൾ ഇൻഷാ അല്ലാ ഞാൻ ഈ പറഞ്ഞതുപോലെ നിങ്ങൾ ചെയ്യട്ടോ. ഞാൻ പറയുന്നത് സ്ഥിരമായിട്ട് ഞാൻ എൻ്റെ വീഡിയോ കാണുന്നവർക്കിത് മനസ്സിലാവും. അപ്പോൾ ഇനി അറിയാത്തവർക്കായിട്ടാണ് ഞാൻ ഇത് ഷെയറാക്കിയിട്ടുള്ളത്. ഇൻഷാ അല്ലാ അള്ളാഹു നമുക്കതിന് തൗഫീക്ക് നൽകട്ടെ. അവിടത്തേക്ക് യാസീൻ ഓതാനും ഫാത്തിഹ ഓതാനും ഖുർആൻ ഖത്തം തീർക്കാനും ഒക്കെ അള്ളാഹു നമുക്കതിന് തൗഫീക്ക് നൽകട്ടെ. നമ്മുടെ മനസ്സിലുള്ള വിഷമവും പ്രയാസവും ബുദ്ധിമുട്ടുകളും എല്ലാം അള്ളാഹു സമാധാനവും സന്തോഷത്തിലുമാക്കി തരട്ടെ. കടം കൊണ്ട് പ്രയാസപ്പെടുന്ന ഒരുപാട് പേര് നമ്മുടെ കൂട്ടത്തിലുണ്ട്. എപ്പോഴും വാട്സപ്പിലൂടെ ആയിട്ട് പറയാറുണ്ട്, ഇത്താ ദുആ ചെയ്യണം, ഒരുപാട് കടമുണ്ട് എൻ്റെ ഭർത്താവിന്, എങ്ങനെയാണ് അതൊക്കെ വീട്ടുക എന്നറിയില്ല. അങ്ങനെ സങ്കടവും പ്രയാസവും പറയുന്ന ഒരുപാട് ഉമ്മമാരുണ്ട്. അള്ള വിചാരിച്ചാൽ അതിനൊന്നും ഒരു സെക്കൻഡ് വേണ്ട. അള്ളാഹു അതിനുള്ള നമ്മൾക്ക് അതിനൊക്കെ ഉള്ളൊരു ഭാഗ്യം അള്ള നമുക്കതിന് നൽകട്ടെ. അതുകൊണ്ട് നിസ്കാരം നിലനിർത്തുക, അതുപോലെ തന്നെ വേണ്ടാത്ത സംസാരം ഒഴിവാക്കുക. അതുപോലെയാണ് സുന്നത്ത് നിസ്കാരം അധികരിപ്പിക്കുക, തഹജ്ജുദ് നിസ്കരിക്കുക, ദിക്ർ ചൊല്ലുക, സ്വലാത്ത് ചൊല്ലുക. വെറുതെ ആയിട്ട് ഓരോരുത്തരുടെ വർത്താനം പറയുന്നത് കേൾക്കുന്നതും അതിൽ നിന്നൊക്കെ മാറി നിൽക്കുക. ഇങ്ങനെയുണ്ടല്ലോ, രണ്ട് പെണ്ണുങ്ങൾ കൂടിയാൽ തന്നെ മറ്റുള്ളവരുടെ സംസാരമായിരിക്കും നമ്മളെല്ലാവരും എടുത്തു വെക്കുക, അല്ലേ? അതായിരിക്കും. അതിൽ നിന്ന് നമ്മളൊന്നും പറയ അവരെ അടുത്ത് നിന്ന് നമ്മളൊന്നും സംസാരിക്കുന്നില്ലെങ്കിലും അത് കേൾക്കുന്നിടത്ത് നിന്ന് നമ്മളൊന്ന് മാറി നിൽക്കുക. അപ്പം അത് അതുപോലെ തന്നെ അള്ളാഹുവിന് ഇഷ്ടമില്ലാത്ത കാര്യങ്ങളൊന്നും നമ്മൾ ചെയ്യാതിരിക്കുക. ഒരുപാട് പരീക്ഷണമാണ്. ഞാൻ ദിക്റ് ചെല്ലാറുണ്ട്, ഞാൻ സ്വലാത്ത് ചെല്ലാറുണ്ട്, എനിക്കെന്നും ബുദ്ധിമുട്ടും പ്രയാസവുമാണ് എന്ന് പറയുന്ന ഒരുപാട് പേരുണ്ട്. അങ്ങനെയൊന്നും ഒരിക്കലും പറയാൻ പാടില്ല. അള്ളാഹുവിന് ഇഷ്ടമുള്ളത് കൊണ്ടാണ് അള്ളാഹ് നമ്മളെ പരീക്ഷിക്കുന്നത്. അള്ളാഹുവിന് നമ്മൾ ദുആ ചെയ്യുന്നത് അള്ളാഹ്ക്ക് ഇഷ്ടമാണ്. അതാണ് അള്ളാഹ് നമ്മൾ ദുആ ചെയ്യുന്ന സമയത്ത് അള്ളാഹ് നമ്മുടെ ദുആ കേൾക്കാത്തത്. ഇനിയും ഇനിയും ഇങ്ങനെ ദുആ ചെയ്യാം, അള്ളാഹു അത് കേൾക്കാൻ ഇഷ്ടമാണ്. അള്ളാഹു നമ്മുടെ പ്രയാസങ്ങളും വിഷമങ്ങളും ഒക്കെ മാറ്റിത്തരട്ടെ. സമാധാനവും സന്തോഷവുമുള്ള ജീവിതം അള്ളാഹു നമുക്ക് നൽകട്ടെ. നമുക്ക് ഒരുമിച്ച് മുത്ത് റസൂലിൻ്റെ പേരിൽ മൂന്ന് ഫാത്തിഹ ഓതാം. ഇലാ ഹദ്റത്തി റൂഹി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അൽ ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാലീൻ. ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാലീൻ. ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാലീൻ. ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അൽ ഫാത്തിഹി ലിമാ ഉഗ്ലിഖ വൽ ഖാതിമി ലിമാ സബഖ അന്നാസിരിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അൽ ഫാത്തിഹി ലിമാ ഉഗ്ലിഖ വൽ ഖാതിമി ലിമാ സബഖ വന്നാസിരിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അൽ ഫാത്തിഹി ലിമാ ഉഗ്ലിഖ വൽ ഖാതിമി ലിമാ സബഖ വന്നാസിരിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അൽ ഫാത്തിഹി ലിമാ ഉഗ്ലിഖ വൽ ഖാതിമി ലിമാ സബഖ വന്നാസിരിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അൽ ഫാത്തിഹി ലിമാ ഉഗ്ലിഖ വൽ ഖാതിമി ലിമാ സബഖ വന്നാസിരിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അൽ ഫാത്തിഹി ലിമാ ഉഗ്ലിഖ വൽ ഖാതിമി ലിമാ സബഖ വന്നാസിരിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അൽ ഫാത്തിഹി ലിമാ ഉഗ്ലിഖ വൽ ഖാതിമി ലിമാ സബഖ വന്നാസിരിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. റബ്ബേ, ഞങ്ങൾ ഓതിയിട്ടുള്ള ഫാത്തിഹ മുത്ത് റസൂലിൻ്റെ റൗളാ ഷരീഫിൽ നീ എത്തിക്കണേ അല്ലാ. അതുപോലെ തന്നെ ഞങ്ങൾ ഞങ്ങൾ ചൊല്ലിയിട്ടുള്ള സ്വലാത്തുൽ ഫാത്തിഹ നീ സ്വീകരിക്കണേ അല്ലാ. റബ്ബേ, ഞങ്ങളൊക്കെ മനസ്സിലൊരുപാട് വിഷമങ്ങൾ, ബുദ്ധിമുട്ടുകൾ, പ്രയാസങ്ങളുണ്ട് റഹ്മാനെ. എല്ലാം നീ റാഹത്തിലാക്കി തരണേ അല്ലാ. സമാധാനമുള്ള ജീവിതം ഞങ്ങൾക്കെല്ലാവർക്കും നീ നൽകി അനുഗ്രഹിക്കണേ അല്ലാ. റബ്ബേ, ഞങ്ങൾ ചെയ്യുന്ന അമലുകൾ നീ സ്വീകരിക്കണേ അല്ലാ. ഞങ്ങൾ ചെയ്യുന്നതിൽ ചൊല്ലുന്നതിലും എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ അതിനെ പുറത്ത് മാപ്പാക്കി തരണേ അല്ലാ. റബ്ബേ, ഞങ്ങളെ കടങ്ങളൊക്കെ വീട്ടാനുള്ള ഹലാലായിട്ടുള്ളൊരു വഴി ഞങ്ങൾക്ക് നീ തുറന്നു തരണേ അല്ലാ. ഒരിക്കലും ഞങ്ങൾ പ്രതീക്ഷിക്കുന്നില്ല അല്ലാ, എവിടെ നിന്നാണ് ഞങ്ങളെ കടങ്ങളൊക്കെ വീടുക എന്ന്. റബ്ബേ, നീ വലിയവനല്ലേ അല്ലാ. ഞങ്ങളെ കടങ്ങൾ ഹലാലായിട്ടുള്ളൊരു വഴി കൂടെ വീടാൻ നീ തൗഫീക്ക് ചെയ്യണേ അല്ലാ. ഞങ്ങളെ ഭർത്താക്കന്മാരെ ജോലിയിൽ നീ ഹൈറും ബർക്കത്തും നൽകണേ. ഞങ്ങളെ മക്കളെ ജോലിയിൽ നീ ഹൈറും ബർക്കത്തും നൽകണേ അല്ലാ. റഹ്മാനായ റബ്ബേ, ഞങ്ങളെ വീടിന് നീ ഹൈറും ബർക്കത്തും നൽകണേ അല്ലാ. ദാരിദ്ര്യം തന്ന് ഞങ്ങളെ നീ പരീക്ഷിക്കല്ലേ അല്ലാ. കണ്ണേറിൽ നിന്ന് ഞങ്ങളെ നീ രക്ഷപ്പെടുത്തണേ അല്ലാ. അപകടങ്ങളിൽ നിന്ന് രക്ഷപ്പെടുത്തണേ അല്ലാ. അപകട മരണങ്ങളിൽ നിന്ന് ഞങ്ങളെല്ലാവരെയും നീ രക്ഷപ്പെടുത്തണേ അല്ലാ. റബ്ബേ, സമാധാനമുള്ള ജീവിതമാണ് ഞങ്ങൾക്ക് ആഗ്രഹിക്കുന്നത് അല്ലാ. ഒരുപാട് ഒരു കോടി പണമൊന്നും ഞങ്ങൾക്ക് ആർക്കും ആവശ്യമില്ല റഹ്മാനെ. ഞങ്ങളെ ആവശ്യത്തിനുള്ള ഹലാലായിട്ടുള്ള പണം ഞങ്ങളെ കയ്യിൽ നീ തരണേ അല്ലാ. റബ്ബേ, ഒരാളുടെ മുന്നിൽ പോയി യാചിക്കുന്ന ഗതികേട് ഞങ്ങൾക്കാർക്കും നീ തരല്ലേ അല്ലാ. അതിൽ നിന്ന് ഞങ്ങൾക്ക് എല്ലാവർക്കും നീ മോചനം നൽകണേ അല്ലാ.
റബ്ബേ, ഞങ്ങളെ ദുആ നീ സ്വീകരിക്കണേ അല്ലാ. ഞങ്ങളെ ദുആ നീ സ്വീകരിക്കല്ലാ. ഞങ്ങളെ ദുആക്ക് നീ ഉത്തരം നൽകണേ അല്ലാ. ഞങ്ങളെ ദുആ നീ സ്വീകരിക്കണേ അല്ലാ. റബ്ബേ, ദുആക്ക് നീ ഉത്തരം നൽകണേ റഹ്മാനേ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. വസല്ലല്ലാഹു തആല അലാ ഖൈരി ഖൽഖി സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സത്തി അമ്മാ യസിഫൂൻ വസലാമു അലൽ മുർസലീന വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ബിഫദ്ലി സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. എല്ലാവരോടും നിങ്ങളൊക്കെ അഞ്ച് വക്ത് നിസ്കാരത്തിൻ്റെ ശേഷമായിട്ട് ദുആ ചെയ്യുന്ന കൂട്ടത്തിൽ എന്നെയും എൻ്റെ കുടുംബത്തെയും നിങ്ങൾ ദുആയിൽ ഉൾപ്പെടുത്തണം. ആരും തന്നെ മറന്നു പോകരുത്. നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടി ആത്മാർത്ഥമായിട്ട് ഞാൻ ദുആ ചെയ്യാറുണ്ട്. നമ്മുടെ ദുആകളൊക്കെ അള്ളാഹ് സ്വീകരിക്കട്ടെ. നമ്മൾ ചെയ്യുന്ന അമലൊക്കെ അള്ളാഹ് ഇന്ന് ദുനിയാവിൽ നിന്നും നാളെ ആഖിറത്തിൽ നിന്നും നമുക്കൊരു മുതൽക്കൂട്ടാക്കി അള്ളാഹു തരുമാറാവട്ടെ. ആമീൻ ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.